പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനാലാം തിരുവചനം. ഈ വചനം നിങ്ങളൊരു പേപ്പറിൽ എഴുതി നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് ഈശോ സാധ്യമാക്കി തരുന്നതായിരിക്കും. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ആ പേപ്പർ എടുത്ത് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹം സാധിക്കാനായി ആ പേപ്പറിൽ ഒരു ഡേറ്റ് ഇടുക. ആ ഡേറ്റിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം ഈശോ സാധ്യമാക്കി തരും. ഉണ്ണീശോയുടെ ജനന തിരുനാളിനായി ഒരുങ്ങുന്ന ഈ വേളയിൽ ഈ ഒരു വചനം നിങ്ങൾ പേഴ്സിലെഴുതി സൂക്ഷിക്കുകയാണെങ്കിൽ ഈശോയുടെ വലിയ അനുഗ്രഹവും അത്ഭുതവും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.